രാജാക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഓണാഘോഷം നടത്തി. പരിപാടിയുടെ ഉദ്ഘാടനം SMC chairman Roy Palakkad നിർവഹിച്ചു. തുടർന്ന് അധ്യാപകരുടെ വകയൊരു ഡാൻസ്.
அண்ணனோட மின்னலிட முன்ன வந்தாரே புது வெக்கம் வந்து மாமா இப்போ.
കുട്ടികളുടെ വിവിധ ഓണാഘോഷ പരിപാടികൾ നടന്നു. അധ്യാപകരുടെയും കസേരകളിയും വേറിട്ട കാഴ്ചയായി മാറി. മുതിർന്ന കുട്ടികളുടെയും വീറും വാശിയോടും കൂടിയ വടംവലി മത്സരവും നടന്നു. ഓണത്തോടനുബന്ധിച്ച കുട്ടികൾ വ്യത്യസ്തമായ അത്തപ്പൂക്കളങ്ങൾ ക്ലാസ് മുറികളിൽ ഒരുക്കിയിരുന്നു. അധ്യാപകർക്കൊപ്പം സെൽഫിയും ഓണസദ്യയും പായസമൊക്കെ കുടിച്ച് ഈ തവണത്തെ ഓണാഘോഷ പരിപാടികൾ അവസാനിച്ചു. School principal Vimaladevi, PTA vice president Aji, head master, അധ്യാപകർ തുടങ്ങിയവർ ഓണാഘോഷ പരിപാടികളിൽ പങ്കെടുത്തു. News desk, Top Media, Rajakkad.